Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്, താഴെ 5 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ച് ഉത്തരങ്ങളൊക്കെ വായിച്ച് നോക്കി ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതിയാൽ മതി. ഉത്തരങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് എടുത്ത് എഴുതുക. ഇനി ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങളെ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? മലക്കുകൾ, കിതാബുകൾ, ജിബ്രീൽ അലൈഹിസ്സലാം, ഖുർആൻ, ലഹാഫിളൂൻ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. അള്ളാഹു ഒരു 4 വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ, അതിലേറ്റവും ശ്രേഷ്ഠമായത് ഏതാ? അത് നമുക്കൊക്കെ അറിയാം, എന്താണ്? ഖുർആനാണ്. അതാണ് ഒന്നാമത്തെ ആൻസർ, ഖുർആൻ. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖുർആൻ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക സൃഷ്ടികൾ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക സൃഷ്ടികളാണ് ആര്? അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, മലക്കുകൾ. അതാണ് രണ്ടാമത്തെ ആൻസർ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ഇനി മൂന്നാമത്തത്, അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കൽ. അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്നൊരു മലക്കിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ഇതാണ് അതിൻ്റെ ഉത്തരം, ജിബ്രീൽ അലൈഹിസ്സലാം. വഹി കൊണ്ടേൽപ്പിക്കപ്പെട്ട മലക്കാണല്ലോ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എന്നെഴുതാം. ജിബ്രീൽ അലൈഹിസ്സലാം, അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം. ഇനി നാലാമത്തത്, അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങൾ. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളാണ് ഏത്? കിതാബുകൾ. അതാണ് അതിൻ്റെ ആൻസർ. നാലാമത്തേൻ്റെ ഉത്തരം അതാണ്, കിതാബുകൾ എന്നിവിടെ എഴുതാം. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങൾ കിതാബുകൾ. ഇനി അഞ്ചാമത്തത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു. ഇനി അവിടെ തന്നെയാണ് ചേർക്കേണ്ടത്, ലഹാഫിളൂൻ എന്നാണ് ചേർക്കേണ്ടത്. അതാണ് അഞ്ചിൻ്റെ ഉത്തരം, ലഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചേർത്ത് എഴുതാം. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി, അതെന്താ? യോജിച്ചവ ചേർക്കാം. ഇവിടെ ഒരു 5 ചോദ്യങ്ങളാണുള്ളത്. ആദ്യത്തെ ബോക്സിൽ ഒരു 5 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ലാസ്റ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഉത്തരങ്ങളാണ്, ഈ ഭാഗത്തുള്ളത് ഉത്തരങ്ങളാണ്, ആൻസറുകളാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഈ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇവിടെ നിർത്തിട്ട് ചില കുട്ടികളാണ് ആ ചോദ്യം എടുത്തുങ്ങാണ്ട് ഈ ഉത്തരത്തിൻ്റെ അവിടേക്ക് എഴുതി കൊടുക്കണം. അത് തെറ്റായ രീതിയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഉത്തരം എടുത്തിട്ട് ചോദ്യത്തിൻ്റെ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. അതൊന്ന് മനസ്സിലാക്കുക. പരീക്ഷകളിലൊക്കെ വരുമ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത് എന്താ? റൂഹുകളെ പിടിക്കൽ. റൂഹുകളെ പിടിക്കുന്നൊരു മലക്ക്. റൂഹുകളെ പിടിക്കുന്ന മലക്കിൻ്റെ പേര് ഇവിടെ ഇങ്ങനെ വായിച്ചു നോക്കുക. ഇവിടെ എന്തൊക്കെയുള്ളത്? മാലിക് അലൈഹിസ്സലാം 10, സുരിയാനി, ഇബ്രാനി, അസ്റായിൽ അലൈഹിസ്സലാം. ഇതിലിപ്പോൾ നമ്മൾ ഒന്നാമത് പറഞ്ഞ റൂഹുകളെ പിടിക്കുന്ന മലക്ക് ഏതാണ്? ഇതാണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തെ ഉത്തരം അസ്റായിൽ അലൈഹിസ്സലാം. അപ്പോൾ അത് ഇവിടേക്ക് എടുത്ത് എഴുതുക, അസ്റായിൽ അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ എന്താ? തൗറാത്ത്. തൗറാത്തിനോട് യോജിക്കുന്നത് എന്താണ്? അതിൻ്റെ ഭാഷകളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇബ്രാനി. തൗറാത്തിൻ്റെ ഭാഷ ഇബ്രാനി. മൂസാ നബി അലൈഹി സ്വലാമിന് ലഭിച്ച കിതാബാണ്, അതിൻ്റെ ഭാഷ ഇബ്രാനിയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി മൂന്നാമത്തത് നരകം കാക്കൽ. നരകം കാക്കുന്നൊരു മലക്കിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് തന്നെ ഉണ്ട്, അതാണ് മാലിക് അലൈഹിസ്സലാം. നരകം കാക്കൽ മാലിക് അലൈഹിസ്സലാം. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഇഞ്ചീൽ. എന്താ നേരത്തെ തൗറാത്ത് പറഞ്ഞു, ഇപ്പോൾ ഇഞ്ചീൽ. ഇഞ്ചീലിൻ്റെ ഭാഷ അതേതാ? നമ്മൾ തൗറാത്തിൻ്റെ ഇബ്രാനി പറഞ്ഞു. അപ്പോൾ അതേപോലത്തെ വാക്കന്നെ നോക്കിയാൽ മനസ്സിലാകും. ദാ ഇഞ്ചീലിൻ്റെ സുരിയാനി ഇവിടെ ഉണ്ട്. അതാണ് നാലാമത്തെ ആൻസർ. അപ്പോൾ സുരിയാനി എന്നിവിടെ എഴുതാം, ഇഞ്ചീൽ സുരിയാനി. ഇനി അഞ്ചാമത്തത് എന്താ? പ്രധാനികളായ മലക്കുകൾ. പ്രധാനികളായ എത്ര മലക്കുകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്? അതിൻ്റെ ഉത്തരത ഇവിടെ കൊടുത്തിട്ടുണ്ട് 10. പ്രധാനികളായ 10 മലക്കുകളുണ്ട് നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ ആ 10 എന്നുള്ളത് ഇവിടേക്ക് എടുത്ത് എഴുതാം. ഇങ്ങനെയാണ്, ഇങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ വന്നാൽ അതിൻ്റെ ഉത്തരം എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം. ഉത്തരം എഴുതാനാണ്. ഇവിടെയും 5 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ കൃത്യമായി വായിച്ചു നോക്കി കൃത്യമായി എഴുതി കൊടുക്കുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം?
ഒന്നാമത്തെ ചോദ്യം, അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. ആര്? അവർ സ്ത്രീകളല്ല, പുരുഷന്മാരല്ല. അതാരാ? നമുക്കറിയാം, മലക്കുകൾ. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. ആര്? മലക്കുകൾ. അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ ജീവിത ലക്ഷ്യം എന്താകുന്നു? എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? അത് നമ്മുടെ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇഹപര വിജയം. ഇഹപര വിജയം, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ അത് ഇഹപര വിജയം എന്നെഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? നമുക്ക് പരിധിയുണ്ട് എന്തിനൊക്കെയാണ് നമുക്ക് പരിധിയുള്ളത്? എന്നാൽ അള്ളാഹുവിന് ആ പരിധിയൊന്നുമില്ല, അള്ളാഹു സമ്പൂർണ്ണനാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. എന്തിനൊക്കെയാണ്? നമ്മുടെ അറിവിനും അതേപോലെ തന്നെ കാഴ്ചക്കും പിന്നെ കേൾവിക്കും. ആൻസർ ചെയ്തുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ എഴുതാം. നമുക്ക് ഇതിലൊക്കെ പരിധിയുണ്ട്. നമ്മൾ അറിവിനൊരു പരിധിയുണ്ട്, കാഴ്ചക്ക് പരിധിയുണ്ട്, കേൾവിക്ക് പരിധിയുണ്ട്. ഈ പരിധിയൊന്നും അള്ളാഹുവിനില്ല എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഖുർആൻ അവതരണം പൂർത്തിയാക്കപ്പെട്ടത് എത്ര വർഷം കൊണ്ട്? ഖുർആൻ അവതരണം പൂർത്തിയാക്കപ്പെട്ടത് എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം കൊണ്ടാണല്ലേ? 23 വർഷം കൊണ്ട്. 23 വർഷം കൊണ്ട്. 23 വർഷം എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഈ 23 എഴുതുമ്പോൾ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കണം. അധിക കുട്ടികളും തെറ്റിക്കാറുള്ളൊരു സംഭവമാണ്. ഇതിങ്ങനെ ഇട്ടക്കും, ഇത് 32 ചില കുട്ടികൾ രണ്ടുള്ളത് ഇങ്ങനെ ഇട്ടക്കും, അപ്പോൾ അത് 6ആയി. പിന്നെ ഈ ഫസ്റ്റ്, അപ്പോൾ ഇങ്ങനെയൊക്കെ തെറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അക്ക എഴുതുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരികയാണ്, അക്ക എഴുതുമ്പോൾ ഒരു ഡൗട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതുപോലെ അതങ്ങനെ 23 എന്ന് അക്ഷരത്തിൽ എഴുതിയാൽ മതി. 23 അക്കത്തിൽ എഴുതുമ്പോൾ 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തത് എന്താ? ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? അതിൻ്റെ ആൻസർ എന്താ? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും എന്നല്ലേ? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും.
അങ്ങനെ അതിൻ്റെ ഉത്തരം എഴുതാം. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ്? ഇവർ ആരാകുന്നു? ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരു 4 കാര്യങ്ങളുണ്ട്. ഇതാരാണ് എന്നാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഒക്കെ വായിച്ച് മനസ്സിലാക്കി എഴുതാം. ഒന്നാമത്തെ എന്താ? സ്വർഗം കാക്കുന്ന മലക്ക്. നമ്മൾ നരകം കാക്കുന്ന മലക്ക് നേരത്തെ വേറൊരു ക്വസ്റ്റ്യനിൽ വന്നിരുന്നു, അത് മാലിക് അലൈഹി സ്വലാമാണ് അല്ലേ. ഇവിടെ സ്വർഗം കാക്കുന്ന മലക്കിനെയാണ് ചോദിച്ചിട്ടുള്ളത്. അതാരാണ്? റിദ്വാൻ അലൈഹിസ്സലാം. അതാണ് അതിൻ്റെ ആൻസർ, റിദ്വാൻ അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ആദ്യവും അവസാനവുമില്ലാത്തവൻ. ആദ്യവും അവസാനവുമില്ലാത്തത് ആർക്കാ? അത് അള്ളാഹു ആണ്. ആരാണത്? അള്ളാഹു. ആദ്യവും അവസാനവുമില്ലാത്തവൻ അള്ളാഹു. മൂന്നാമത്തെ എന്താ? സബൂർ നൽകപ്പെട്ട പ്രവാചകൻ. സബൂർ എന്ന കിതാബ് അല്ലേ, അത് നൽകപ്പെട്ട പ്രവാചകൻ ആരാ? അത് ദാവൂദ് അലൈഹിസ്സലാം ആണ്. ദാവൂദ് അലൈഹിസ്സലാം. തൗറാത്ത് മൂസ അലൈഹിസ്സലാം, ഇഞ്ചിൽ ഈസ, അതേപോലെ സബൂർ ദാവൂദ് അലൈഹിസ്സലാം. ഇനി നാലെന്താ? 50 ഏടുകൾ ഇറക്കപ്പെട്ട പ്രവാചകൻ. 50 ഏടുകൾ ഇറക്കപ്പെട്ട പ്രവാചകൻ അതാരാ? ഷീസ് അലൈഹിസ്സലാം. ഷീസ് അലൈഹിസ്സലാം. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആൻസർ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താ? പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ 2 ചോദ്യങ്ങളാണുള്ളത്, അത് പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം അതൊരു ബൈത്താണല്ലേ, ഈമാനുന ബില്ലാഹി വ ഡാഷ്, പിന്നെ വൽക്കുത്തുബി വർറുസുലി വയോമി ഡാഷ്, എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഈമാനുന ബില്ലാഹി? നമ്മളൊരു പാട്ടൊക്കെ പഠിച്ചല്ലോ അല്ലേ, വൽ മലായിക എന്നാണ്. ഈമാനുന ബില്ലാഹി വൽ മലായിക. പിന്നെ വൽ കുത്തുബി വർറുസുലി വയൗമി തഹ്ലുക എന്നാണ്, വയൗമി തഹ്ലുക. പിന്നെ രണ്ടാമത്തെ എന്താ? ഖുർആനിനെ നാം ഡാഷ് അതിൻ്റെ മീതെ ഒന്നും ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഖുർആനിനെ നാം ബഹുമാനിക്കണം എന്നാണ് അവിടെ വേണ്ടത്. ഖുർആനിനെ നാം ബഹുമാനിക്കണം. ഇനിയോ അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. പുസ്തകത്തിൽ അങ്ങനെയാണ് ഉള്ളത്, അതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. അപ്പോൾ അതങ്ങനെ പൂർത്തിയാക്കാം. ഇനി ആറാമത്തൊരു ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ്. അതൊരു പദ്യത്തിൻ്റെ ഭാഗങ്ങളിങ്ങനെ ഓർഡർ അൺഓർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഓർഡറാക്കി കൊടുക്കുക.
എന്തൊക്കെയാണ്? തഫ്സീലു അഷ്രിൻ, മീക്കാലു, അസ്റാഈലു, ഇസ്രാഫീലു, മിൻഹുമു, ജിബ്രീലു, ഇങ്ങനെയാണുള്ളത്. അത് നമുക്ക് എങ്ങനെ ഓർഡറാക്കാം? നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലേ? തഫ്സീലു അഷ്രിൻ, തഫ്സീലു അഷ്രിൻ മിൻഹുമു ജിബ്രീലു മീക്കാലു ഇസ്രാഫീലു അസ്റാഈലു എന്നല്ല പഠിച്ചത്. അപ്പോൾ ആദ്യം ഒന്നാമതായിട്ട് തഫ്സീലു അഷ്രിൻ, അതാണ് വേണ്ടത്. ഒന്നാമതായിട്ട് തഫ്സീലു അഷ്രിൻ, അത് ഇവിടെ ഒന്നാമത് തന്നെയാണ്, അതങ്ങനെ തന്നെ കൊടുക്കുക. ചിലപ്പോൾ മാറ്റി കൊടുത്തിട്ടുണ്ടാകും, അപ്പോൾ അത് ആദ്യത്തേക്ക് എടുത്ത് ചെയ്ത തഫ്സീലു അഷ്രിൻ. ഇനി രണ്ടാമത്തെ എന്താ? മിൻഹുമു ജിബ്രീലു, അതാണ് അടുത്തത് വേണ്ടത്. അപ്പോൾ അത് കൊടുക്കുക, മിൻഹുമു ജിബ്രീലു. ഇനി മൂന്നാമത് എന്താ? മീക്കാലു എന്നാണ് മൂന്നാമത് വേണ്ടത്. അപ്പോൾ അതവിടെ കൊടുക്കാം, മീക്കാലു. പിന്നെ 4 ഇസ്രാഫീലു എന്നാണ് വേണ്ടത്. അപ്പോൾ അതവിടെ ഇതാ ഇസ്രാഫീലു. പിന്നെ അവസാനം അഞ്ചാമതായിട്ട് വേണ്ടത് അസ്റാഈലു എന്നാണ്, അസ്റാഈലു. അപ്പം ഇങ്ങനെയായി തഫ്സീലു അഷ്രി മിൻഹുമു ജിബ്രീലു മീക്കാലു ഇസ്രാഫീലു അസ്റാഈലു എന്നായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.